നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. ജൂൺ 24-നാണ് നമ്മൾ കാത്തിരിക്കുന്ന ആ പോരാട്ടം. അതെ, ഇന്ത്യയും ഓസ്ട്രേലിയയും തമ്മിൽ കളിക്കുന്നു സൂപ്പർ 8-ല്. ചില സുഹൃത്തുക്കളുടെ കമന്റൊക്കെ കമന്റ് ബോക്സിൽ കാണുന്നുണ്ട്. എങ്ങനെയാണ് ഇന്ത്യയും ഓസ്ട്രേലിയയും തമ്മിൽ സൂപ്പർ 8-ൽ കളി വരിക? ഗ്രൂപ്പ് ബിയിൽ ഒന്നാമതായി ഓസ്ട്രേലിയ ഫിനിഷ് ചെയ്താൽ പിന്നെ എങ്ങനെ അത് സംഭവിക്കും? ഇന്ത്യ ഗ്രൂപ്പ് എയിൽ ഒന്നാമതായിട്ട് ഫിനിഷ് ചെയ്യുകയാണല്ലോ. അപ്പൊ അങ്ങനെ വരുമ്പോൾ പിന്നെ എങ്ങനെയാണ് ഈ A1 versus B2 എന്നതല്ലേ വരിക? അപ്പൊ എങ്ങനെയാണത് സംഭവിക്കുക എന്നൊക്കെ ചോദ്യമുണ്ട്. അതിനുള്ള വ്യക്തമായ ഉത്തരം നമ്മൾ എന്തായാലും ഈ ഒരു വീഡിയോയിൽ പറയുകയാണ്. മിക്കവർക്കും അറിയാം, നന്നായിട്ട് കളിയൊക്കെ ഫോളോ ചെയ്യുന്ന ICCയുടെ റൂൾസൊക്കെ കൃത്യമായിട്ട് വേൾഡ് കപ്പിന് മുമ്പൊക്കെ നോക്കിയിട്ട് എല്ലാവർക്കും അറിയാമെങ്കിലും ഒന്ന് വിശദമായിട്ട് പറയുന്നു എന്ന് മാത്രം. അതോടൊപ്പം തന്നെ ആരൊക്കെയായിരിക്കും ഇപ്പം സൂപ്പർ 8ൽ ഇന്ത്യയുടെ എതിരാളികളായിട്ട് വരാൻ സാധ്യതയുള്ളതെന്ന് നോക്കുന്നു. ഇന്ത്യയും ഓസ്ട്രേലിയയും എന്തായാലും ഒരുമിച്ച് വരുന്നവർ തമ്മിൽ ഏറ്റുമുട്ടും. പിന്നെ അഫ്ഗാനോ ന്യൂസിലാൻഡോ രണ്ടാലൊരു ടീം വരാൻ സാധ്യതയുണ്ട്. അതോടൊപ്പം ശ്രീലങ്ക ഓർ ബംഗ്ലാദേശ്. അത് ആ ഗ്രൂപ്പിലെ മത്സരങ്ങൾ കംപ്ലീറ്റ് ആകുമ്പോഴേ നമുക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റുകയുള്ളൂ. എന്തായാലും ഇന്ത്യ ഓസ്ട്രേലിയ ഉറപ്പായിട്ടും എതിരാളികളായിട്ടുണ്ട്, നേർക്ക് നേർ വരികയാണ്. പിന്നെ Afghan or New Zealand, then Sri Lanka or Bangladesh. കാത്തിരിക്കാം അതാരായിരിക്കും എന്നുള്ളത് അറിയാൻ വേണ്ടി. അപ്പോൾ ഇതിലുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ ICC നേരത്തെ തന്നെ ഈ സൂപ്പർ 8ലേക്കൊക്കെയുള്ള സീഡിങ് തീരുമാനിച്ചിട്ടുണ്ട്. T20I World Cup ഇന്റെ സീഡിങ് നേരത്തെ തീരുമാനിച്ചതാണ്. അപ്പോൾ A1ഉം B2ഉം തമ്മിലായിരിക്കും കളി വരിക എന്നർത്ഥം. അപ്പം ഇന്ത്യ A1ഉം ഓസ്ട്രേലിയ B2 ആയിട്ടാണ് നേരത്തെ തന്നെ സീഡിങ് വന്നിട്ടുള്ളത്. അതുകൊണ്ട് ഗ്രൂപ്പിൽ അവർ ഒന്നാമതായോ രണ്ടാമതായോ എന്ന് നോക്കേണ്ടതില്ല. ക്വാളിഫൈ ചെയ്താൽ, ഇന്ത്യ സൂപ്പർ 8ലേക്ക് ക്വാളിഫൈ ചെയ്താൽ ഇന്ത്യ A1 ആയിരിക്കും. അത് ഗ്രൂപ്പിൽ ഒന്നാമതാണോ രണ്ടാമതാണോ എന്നല്ല. ഓസ്ട്രേലിയ അവരുടെ ഗ്രൂപ്പിൽ നിന്ന് ക്വാളിഫൈ ചെയ്താൽ അവര് അവരുടെ B2 ആയിരിക്കും. അവർ ബി ഗ്രൂപ്പിൽ ഒന്നാമതാണോ രണ്ടാമതാണോ എന്നല്ല നോക്കുന്നത്, നേരത്തെ സീഡിങ് കൊടുത്തിട്ടുണ്ട് എന്നർത്ഥം. അപ്പോൾ നമ്മൾ വിശദമായിട്ടൊന്ന് സീഡിങ് നോക്കുകയാണ്. ഇത് ICC നേരത്തെ തീരുമാനിച്ച സീഡിംഗ് ആണ്. ഗ്രൂപ്പ് എയിൽ ഇന്ത്യയാണ് 1, A1 വരിക. പാകിസ്ഥാനാണ് 2, A2 വരിക. പിന്നെ അയർലൻഡാണ് A3, Canada A4, USA A5. അപ്പോൾ സ്വാഭാവികമായിട്ടും അടുത്ത ഘട്ടത്തിലേക്ക് ഇപ്പോൾ ഇന്ത്യ പോയി. അപ്പോൾ A1 ആയിട്ട് തന്നെ പോകും എന്നർത്ഥം. ഇനിയിപ്പോൾ പാകിസ്ഥാൻ വരികയാണെങ്കിൽ, പാകിസ്ഥാൻ വരാനുള്ള സാധ്യത എന്ന് പറഞ്ഞാൽ USA അടുത്ത കളി തോൽക്കണം, പാകിസ്ഥാൻ അടുത്ത കളി വിജയിക്കണം. ചെറിയ നെറ്റ് റൺ റേറ്റ് വ്യത്യാസമേ ഉള്ളൂ. അതുകൊണ്ട് USA തോറ്റ് പാകിസ്ഥാൻ വിജയിച്ചാൽ അവർക്ക് അടുത്ത ഘട്ടത്തിലേക്ക് വരാം. പക്ഷെ അതിനുള്ള സാധ്യത USA അയർലൻഡിനോട് തോൽക്കുമോ എന്നുള്ളത് കാത്തിരുന്ന് കാണണം. എന്തായാലും അത് അവിടെ നിൽക്കട്ടെ. അപ്പോൾ പാകിസ്ഥാൻ വന്നാൽ പാകിസ്ഥാൻ തന്നെ A2 ആയിട്ട് വരും. ഇനി അതല്ല USA ആണ് ക്വാളിഫൈ ചെയ്യുന്നതെങ്കിൽ അപ്പം അവരിപ്പം A5-ലാണല്ലോ ഉള്ളത്. അപ്പോൾ അടുത്ത റൗണ്ടിലേക്ക് അവരങ്ങനെ പോകുന്നു, ഗ്രൂപ്പിലെ രണ്ടാമത്തെ ടീമായിട്ട് പോകും. ഇത്രയേ കാര്യമുള്ളൂ. എന്നല്ലാതെ ഗ്രൂപ്പിൽ ഇപ്പോൾ ഒന്നാമത് USA ആയിപ്പോയി എന്ന് വെക്കുക, സേ അങ്ങനെ വന്നു എന്ന് വെക്കുക, എങ്കിലും A1 India തന്നെയാണ്. അങ്ങനെയാണ് സീഡിങ്. ഇനി ഗ്രൂപ്പ് ബിയിൽ വന്നാൽ അവിടെയാണല്ലോ ഓസ്ട്രേലിയ ഉള്ളത്. ഓസ്ട്രേലിയ B2 ആണ്. B1 seed ചെയ്യപ്പെട്ടിരിക്കുന്നത് ഇംഗ്ലണ്ടാണ്. നിലവിലെ T20 World Cup ചാമ്പ്യന്മാരായിട്ടുള്ള ഇംഗ്ലണ്ടാണ് B1. Australia B2, Namibia B3, Scotland B4, Oman B5. സംഗതി വ്യക്തമാണെന്ന് തോന്നുന്നു. അപ്പോൾ ഓസ്ട്രേലിയ ക്വാളിഫൈ ചെയ്താൽ അവർ B2 ആയിട്ടേ ക്വാളിഫൈ ചെയ്യൂ ഗ്രൂപ്പിൽ ഒന്നാമതെത്തിയാലും. ഇംഗ്ലണ്ട് ക്വാളിഫൈ ചെയ്താൽ, അപ്പോൾ രണ്ടാം സ്ഥാനക്കാരായിട്ട് ക്വാളിഫൈ ചെയ്താൽ പോലും അവർ B1 ആയിട്ടായിരിക്കും പരിഗണിക്കപ്പെടുക. ഇനി ഗ്രൂപ്പ് സിയിൽ C1 New Zealand, C2 West Indies, C3 Afghanistan, C4 Uganda, C5 Papua New Guinea. Group ഡിയിൽ D1 South Africa, D2 Sri Lanka, D3 Bangladesh, D4 Netherlands, D5 Nepal. കാര്യം വ്യക്തമായി എന്ന് കരുതുന്നു. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.